പിന്നെ ഈ സീസണിലെ ഏറ്റവും ആ, രണ്ട് ഫ്ലോപ്പായ ഫ്രാഞ്ചൈസികളായിരുന്നു പിന്നെ സി എസ് കെയും രാജസ്ഥാനും. രാജസ്ഥാൻ ഇപ്പോഴും ഡിസ്കഷൻസിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, രാജസ്ഥാൻ്റെ ലേലം മുതലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട്. അപ്പോൾ jos buttler Gujarat ടൈറ്റൻസിൽ വൻ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ
ശരിക്കും രാജസ്ഥാൻ വിട്ട് കളഞ്ഞൊരു പ്ലെയറാണ്.
അതെ
അവർ നിലനിർത്താൻ ആറ് താരങ്ങളെ നിലനിർത്താം നിലനിർത്താതിരിക്കാം എന്നുള്ള ഓപ്ഷനിൽ ഒരു ആറ് താരങ്ങളെ നിലനിർത്തിയതിൽ ധ്രുവ് ജുറയിലൊക്കെ റിയാൻ പരാഗ് അടക്കമുള്ള ആ പതിനാല് കോടി കൊടുത്തിട്ട് ഹെറ്റ്മയറിന് പതിനൊന്ന് കോടി കൊടുത്ത് അത് വൻ ഫ്ലോപ്പായിരുന്നു.
അതെ അത് കുറേ പൈസ കൊടുത്തിട്ട് പതിനാല് കോടി. അതെ, പതിനൊന്ന്. അതെ.
അതേസമയം jos buttler അവിടെ ഓറഞ്ച് ക്യാപ്പിലുള്ള റേസിൽ പിന്നെ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന താരമാണ്. അപ്പോൾ രാജസ്ഥാൻ്റെ മൊത്തം പ്രശ്നങ്ങൾ, രാഹുൽ ദ്രാവിഡിൻ്റെ സ്ട്രാറ്റജികൾ അങ്ങനെ തുടങ്ങി.
അല്ല, ഇതിൽ ഇതിലൊരു പ്രശ്നം, ഞാൻ ആരെയും വിരൽ ചൂണ്ടി കാണിക്കല്ല. ഇത് ഇപ്പം എല്ലാ ടീമിലും ഈ കുറേ അനലിസ്റ്റുകളുണ്ട്. അവർ ഈ നമ്പർ മാത്രം നോക്കിയിട്ട് കുറേ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്പർ നോക്കിയിട്ട് ചിലപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടാവും ഹെറ്റ്മയറാണോ ബട്ട്ലറാണോ ആരെ വെക്കേണ്ടത്, ടീമിൽ വെക്കേണ്ടതെന്ന്. പക്ഷെ നമ്മൾ ഈ ഈ നമ്പർ മാറ്റി നിർത്തി കളിയും കൂടി കാണുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് സീസണിലത്തെ കളി കണ്ടിട്ടുള്ള ആരും എനിക്ക് തോന്നുന്നില്ല ബട്ട്ലറെ മാറ്റി നിർത്തി ഹെറ്റ്മയറെ എനിക്ക് ടീമിൽ വേണമെന്ന് പറയുന്നു, അല്ലെങ്കിൽ ജുറലിനെ വേണമെന്ന് പറയുന്നു.
ആ
ഇപ്പം കുറച്ച് നമുക്കിത് രണ്ടും നമ്പേഴ്സിന് പ്രാധാന്യം കൊടുക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, രണ്ടും വേണം. പക്ഷെ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതും ഈ നമ്പേഴ്സ് എന്താ പറയുന്നത് അത് രണ്ടും കൂടി മിക്സ് ചെയ്താലേ ഒരു നല്ലൊരു തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ. ഇപ്പം ഇത് പല ഫ്രാഞ്ചൈസിനും ഇപ്പം നമ്മൾ വെങ്കടേഷ് അയ്യറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഈ തീരുമാനം എടുത്തു, ഹെറ്റ്മയറെ വേണം ഞങ്ങൾക്ക്, ബട്ട്ലറെ വേണ്ട എന്നുള്ളത്.
അതിപ്പോൾ സി എസ് കെയുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് സി എസ് കെയും വൻ ഫ്ലോപ്പായ ഒരു അവസ്ഥയിലാണുള്ളത്. ഈ അവർക്ക് ആകെ പറയാനുള്ളത് ഈ ആയുഷ് മാത്രമേ പോലുള്ള താരങ്ങളുടെ ഉയർപ്പ് ഇതൊക്കെയാണ്. സി എസ് കെയുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്ന സമയത്ത് ഓരോ സീസൺ കഴിയുമ്പോഴും സി എസ് കെ ഫ്ലോപ്പ് ആകുമ്പോൾ മഹേന്ദ്ര സിംഗ് ധോണി എപ്പോൾ മാറുന്നു എപ്പോൾ മാറുന്നു എന്ന ഈ സീസണോടുകൂടി ഏറെക്കുറെ തീരുമാനമാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ മഹേ മഹേന്ദ്ര സിംഗ് ധോണി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ അവർക്ക് ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല. അപ്പോൾ നടന്നിരിക്കുന്ന ചർച്ച മഹേന്ദ്ര സിംഗ് ധോണി മെൻറ്റർഷിപ്പിലേക്ക് വരുമോ, കോച്ചിങ് പൊസിഷനിലേക്ക് വരുമോ, ഈ ചർച്ചയോടൊക്കെ?
അല്ല, അത് ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും മങ്ങില്ല. എന്താ വെച്ചാൽ ധോനി അവിടെ ഉണ്ടാവും. സി എസ് കെ വിട്ടൊരിക്കലും വേറെ ഒരു ഫ്രാഞ്ചൈസിലേക്ക് പോകണം പ്രശ്നമില്ല. അപ്പം അത് എനിക്ക് തോന്നുന്നില്ല കോച്ചിങ്ങിലൊന്നും ഇറങ്ങാൻ താല്പര്യമുണ്ട്.
ആ അല്ലേ
അപ്പം ഒരു മെൻറ്ററായിട്ട് അവിടെ എന്തായാലും ഉണ്ടാവും.
മെൻറ്റർഷിപ്പ്
പക്ഷെ ഇന്നലത്തെ കളി കഴിഞ്ഞ് കൊൽക്കത്തയിൽ ജയിച്ചതിന് ശേഷം ബ്രോഡ്കാസ്റ്ററോട് പറഞ്ഞതനുസരിച്ച് എനിക്ക് തോന്നുന്നത് ഇത് അവസാനത്തെ സീസൺ ആയിരിക്കും തന്നെയാണ്. ഇപ്പോഴത്തെ കളിയും കുറേ മങ്ങിപ്പോയിട്ടുണ്ട്. ഇന്നലെയൊന്നും ജയിച്ചത് ധോണിയുടെ കഴിവ് കാരണമല്ല, ശിവം ദുബെ സിക്സ് അടിച്ചത് കാരണമാണ്.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ ഫ്രാഞ്ചൈസും ഒരിക്കലും ധോണിയെ മാറ്റി നിർത്താൻ പോകുന്നില്ല.
മാറ്റില്ല.
അവരുടെ സി എസ് കെ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ അതിൽ എഴുപത് ശതമാനം എം എസ് ധോണിയാണ്. അപ്പം തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു റോൾ അവരുണ്ടാക്കി കൊടുക്കും അവിടെ സി എസ് കെയിൽ.